നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
The right place for bright stay. Grace Residency, Thazhepalam, Tirur. Contact 04942 082000, 9061 082000.
പരപ്പനങ്ങാടിയിൽ വാക്കേഴ്സ് ക്ലബ് ദേശീയ കായിക ദിനം ആചരിച്ചു. എല്ലാ വർഷവും ഓഗസ്റ്റ് 29-ന് ഇന്ത്യ ദേശീയ കായിക ദിനമായി ആചരിക്കുന്നു. ഇന്ത്യ കണ്ട എക്കാലത്തെയും മികച്ച ഹോക്കി താരം മേജർ ധ്യാൻചന്ദിന്റെ ജന്മദിനമായ ഓഗസ്റ്റ് 29-ആണ് ദേശീയ കായിക ദിനമായി ഇന്ത്യയിൽ ആചരിക്കുന്നത്. പരപ്പനങ്ങാടിയിലെ കായിക കൂട്ടായ്മയായ പരപ്പനങ്ങാട് വാക്കേഴ്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് ചുടലപ്പറമ്പ് മൈതാനിയിൽ ദേശീയ കായിക ദിനം ആചരിച്ചത്. ചടങ്ങിൽ ക്ലബ് ഭാരവാഹികളായ K T Vinod, K Unnikrishnan, Kunjimarakkar P V, Sandeep T K, Chandran master, Prajith master, Indian tennis cricket താരങ്ങളായ ശരത് K, P K Shalu, K C Vishnu എന്നിവർ പങ്കെടുത്തു. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ ഹോക്കി ടീമിന്റെ ഗോൾ കീപ്പറും മലയാളിയുമായ ഒളിമ്പ്യൻ ശ്രീജേഷിനോടുള്ള ആദരസൂചകമായി ഹോക്കി ജഗ്ലിംഗ് മത്സരവും സംഘടിപ്പിച്ചു. News bureau, Thunjan media.
The right place for bright stay. Grace Residency, Thazhepalam, Tirur. Contact 04942 082000, 9061 082000.